സങ്കീർത്തനം അധ്യായം പതിനാറ് ദൈവമേ ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കിയാൽ എന്നെ കാത്തുകൊള്ളണമേ ഞാൻ ഹോബിയോട് പറഞ്ഞത് നീ എൻ്റെ കർത്താവാകുന്നു നീ ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കും അവരുടെ രക്ത പാനീയ ബലികളെ ഞാൻ അർപ്പിക്കുകയില്ല അവരുടെ നാമങ്ങളെ എൻ്റെ നാവിന്മേൽ എടുക്കുകയുമില്ല എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു അളവ്നൂൽ എനിക്ക് മനോഹരദേശത്ത് വീണിരിക്കുന്നു അത് എനിക്ക് നല്ലൊരവകാശം ലഭിച്ചു മരിക്കുന്നു എനിക്ക് ബുദ്ധി ഉപദേശി തന്ന യഹോവയെ ഞാൻ വാഴ്ത്തും രാത്രികാലങ്ങളിലും എൻ്റെ അന്തരംഗം എന്നെ ഉപദേശിക്കുന്നു ഞാൻ ഞനുഹോബെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു എൻ്റെ ജഡവും നിർഭവുമായി വസിക്കും നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല നിന്റെ പരിശുദ്ധനെ ദ്രബദ്ധം കാണുവാൻ സമ്മതിക്കുകയുമില്ല ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളും